നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് തോരൻ തയ്യാറാക്കാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു മീഡിയം സൈസ് സവാള പൊടിയായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് എരിവിനാവശ്യമായ മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. സവാളയൊക്കെ ചെറുതായിട്ട് വാടി വന്നു തുടങ്ങി. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം പാവയ്ക്ക അത് ഇതുപോലെ പൊടിയായി അരിഞ്ഞത്, ഇരുന്നൂറ്റമ്പത് ഗ്രാം പപ്പായ അതായത് കപ്ലങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ആവശ്യത്തിന് കല്ലുപ്പ്, നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ടേ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കാണ് നമ്മൾ അടുപ്പത്ത് വെക്കണമെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഞാനിത് മൺചട്ടി ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചത്. മൺചട്ടിയിൽ വെള്ളം പെട്ടെന്ന് പറ്റിപ്പോകും. വീണ്ടും അടച്ച് വെച്ച് തന്നെ വേവിക്കാം. പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. അതിപ്പോൾ ഇളക്കണ്ട കേട്ടോ, ഒന്ന് ആവി കയറിയതിന് ശേഷം ഇളക്കിയാൽ മതി. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. സ്വാദിഷ്ടമായ കപ്പളങ്ങയും പാവയ്ക്കയും കൂടിയിട്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.